കണ്ണൂർ പാനൂരിലെ ബോംബ് നിർമ്മാണം ക്ഷേത്രോത്സവത്തിനിടെയുണ്ടായ C P I M B J P സംഘർഷത്തിന്റെ തുടർച്ച. കേസിലെ മുഖ്യപ്രതിയും ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറിയുമായ ഷിജാലിനും സ്ഫോടനത്തിൽ പരിക്കേറ്റിരുന്നു. ഒളിവിൽ കഴിയവേ ഷിജാൽ ഉദുമൽപേട്ടയിൽ ചികിത്സ തേടിയതായി പോലീസ് കണ്ടെത്തി. അതിനിടെ പാനൂരിലേത് പടക്കം പൊട്ടിയ സംഭവമാണെന്ന പരിഹാസവുമായി C P I M P B അംഗം എ വിജയരാഘവൻ രംഗത്തെത്തി.
കുന്നോത്തുപറമ്പ് കുയിമ്പയിൽ ക്ഷേത്രോത്സവത്തിനിടെ R S S C P I M പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. കേസിൽ ഇരുപക്ഷത്തെയും പതിനാറ് പേർ റിമാൻഡിലുമായി. പിന്നാലെ തുടർ സംഘർഷങ്ങൾ. ഇതോടെ റിമാൻഡിലായ സി പി ഐ എം പ്രവർത്തകരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവർ പ്രത്യാക്രമണം ആസൂത്രണം ചെയ്തു. ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഷിജാലാണ് ബോംബ് നിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കിയത്. മുളിയത്തോട് ഗ്യാങ് സംഘടിച്ചത് ഷിജാലിന്റെയും വിനീഷിന്റെയും നേതൃത്വത്തിൽ. സ്ഫോടനത്തിൽ ഷിജാലിനും പരിക്കേറ്റതായും ഒളിവിൽ കഴിയവേ ഉദുമൽപേട്ടയിൽ ചികിത്സ തേടിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത അക്ഷയുടെയും ഷിജാലിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിൽ ഇതുവരെ പന്ത്രണ്ട് പ്രതികളെയാണ് തിരിച്ചറിഞ്ഞത്. കസ്റ്റഡിയിൽ ചികിത്സയിൽ കഴിയുന്ന മൂന്ന് പേർ ഉൾപ്പെടെ ബോംബ് നിർമ്മാണത്തിൽ പങ്കാളിത്തമുള്ള മുഴുവൻ പേരും പിടിയിലായതായി പോലീസ് പറയുന്നു. പാനൂരിൽ പൊട്ടിയത് പടക്കത്തിന്റെ ഏട്ടൻ മാത്രമെന്നായിരുന്നു C P I M P B അംഗം എ വിജയരാഘവന്റെ പ്രതികരണം.
തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞില്ലേ, അതൊരു വലിയ രാഷ്ട്രീയ സംഭവമാണ് ഈ തെരഞ്ഞെടുപ്പ് പറഞ്ഞത്. ഒറ്റപ്പെട്ട എവിടെയെങ്കിലും ഒരു പടക്കം പൊട്ടി, ഇതെന്താണ് തെരഞ്ഞെടുപ്പ്? അതൊക്കെ ഈ അല്ല, പടക്കത്തിൻ്റെ ഏട്ടൻ കൂട്ടിയാൽ മതി.
സി പി ഐ എം കേരളത്തിൽ ബോംബ് ഫാക്ടറി നടത്തുകയാണെന്ന് ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ ആരോപിച്ചു. ബോംബുണ്ടാക്കാൻ കൂടുതൽ പേരുടെ സഹായം കിട്ടിയോ എന്ന് പോലീസ് പരിശോധിക്കും. കേസിലെ പ്രധാന പ്രതികൾക്കെതിരെ കാപ്പ ചുമത്താൻ ശുപാർശ നൽകുന്നതും പോലീസിന്റെ പരിഗണനയിലുണ്ട്. Twenty four Kannur.